അക്ഷരമെന്തെന്നറിയാനും ലോകമെന്തെന്നറിയാനുമുള്ള വെളിച്ചമൊരുക്കി തന്ന അക്ഷരമുറ്റത്തേക്ക് രാമമംഗലം ഹൈസ്കൂൾ പൂർവ്വ വിദ്യാർത്ഥികൾ. ഡോക്ടർ കുര്യാക്കോസ് മാത്യൂസിന്റെ അധ്യക്ഷതയിലാണ് പൂർവ്വ വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിച്ചത്. സംഗമത്തിൽ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ പുതിയ ഭാരവാഹികളെയും തെരഞ്ഞെടുത്തു.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
രാമമംഗലം ഹൈസ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളാണ് സംഗമം സംഘടിപ്പിച്ചത്. ഡോക്ടർ കുര്യാക്കോസ് മാത്യൂസ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സ്കൂൾ മാനേജർ അജിത് കല്ലൂർ, ഹെഡ്മിസ്ട്രസ് സിന്ധു പീറ്റർ, ദേവസ്വം president K N. മധു, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ secretary P P. Raveendran, vice president George Mathew, coordinator Anoop John, Harish R. Namboodiripad, Ratheesh M. Nair എന്നിവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളായി G Rajagopalan, C C. John, George Mathew, P C. Joy, P P. Raveendran, P G. Venugopal, committee അംഗങ്ങളായി എം കെ. യാക്കോബ്, കവിത നാരായണൻ, K K. Balakrishnan, K S. Valsan, Shibu P S എന്നിവരെയും സ്കൂൾ പ്രവാസി സംഘടനയുടെ പ്രസിഡന്റായി ജോൺസൺ മാമലശ്ശേരി, സെക്രട്ടറിയായി ദിലീപ് കലാഭവൻ എന്നിവരെയും തിരഞ്ഞെടുത്തു.
News bureau, I Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ CCNA networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ISP സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.